മഹാഭാരത ഇതിഹാസത്തിലുണ്ടായിരിക്കുന്ന ഓരോ സംഭവങ്ങളും ഗ്രന്ഥകാരനായ വേദവ്യാസൻ ഓരോ അധ്യായങ്ങളായി തരംതിരിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അവ 18 എണ്ണങ്ങൾ ആയിരിക്കുന്നു. ഈ 18 അധ്യായങ്ങൾ പർവ്വങ്ങളെന്ന് അറിയപ്പെടുന്നു. അങ്ങനെയുള്ള 18 പർവ്വങ്ങൾ ഏതൊക്കെയാണെന്നും അവയിൽ ഓരോന്നിലും വ്യാസമഹാമുനി വ്യക്തമാക്കുന്ന കാര്യങ്ങൾ അഥവാ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കിക്കാണാം. ആദ്യം തന്നെ ആദ്യ പർവ്വം. മഹാഭാരത കഥയുടെ ആമുഖമായി വിശേഷിപ്പിക്കാവുന്ന ഒരു പർവ്വമാകുന്നു ഇത്. സംഭവ പർവ്വമെന്നും ഇതിന് നാമമുണ്ടാകുന്നു. തൻ്റെ പ്രിയ ശിഷ്യനായ ഉഗ്രശ്രവസ് എന്ന സൂതപൗരാണികന്റെ സംഭാഷണ രീതിയിലാകുന്നു വ്യാസമഹർഷി ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആദ്യ പർവ്വത്തിൽ 228 അധ്യായങ്ങളും 8984 പദ്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. അടുത്തതായി രണ്ടാമത്തെ പർവ്വമാകുന്ന സഭാപർവം. ഖാണ്ഡവദാഹത്തിൽ നിന്നും അസുരനായ മായനെ മോചിപ്പിച്ച പാണ്ഡവർക്ക് മായാസുരന്റെ മായാശക്തിയാൽ ക്ഷണനേരം കൊണ്ടൊരു ഇന്ദ്രപ്രസ്ഥം മനോഹരമാക്കി തീർത്തു. ഒരു സഭാമണ്ഡപവും അനുബന്ധ മന്ദിരവും പണിത് നൽകി. അതിനെ തുടർന്നുള്ള പാണ്ഡവരുടെ കഥ വർണ്ണിക്കുന്ന പർവ്വമാകുന്നു ഇത്. ഈ പർവ്വത്തിൽ 72 അധ്യായങ്ങളും 4511 പദ്യങ്ങളും വ്യാസമഹർഷി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. വനപർവം. ആരണ്യപർവം എന്നും കൂടി നാമമുണ്ടാകുന്ന ഈ പർവ്വം മഹാഭാരത കഥയുടെ വഴിത്തിരിവുകളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന പർവ്വങ്ങളിലൊന്നാകുന്നു. ഈ പർവ്വത്തിൽ പാണ്ഡവരുടെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും വിശദീകരിക്കുന്നു. കൂടാതെ പാശുപതം നേടുവാൻ അർജുനൻ പുറപ്പെട്ടതും തുടർന്നുള്ള മഹാദേവ അർജുന യുദ്ധവും ഭീമസേനന്റെ കല്യാണ സൗഗന്ധികം തേടിയുള്ള യാത്രയും നള ദമയന്തി ചരിതവും സത്യവാൻ സാവിത്രി എന്നിങ്ങനെയുള്ള ഉപകഥകളും ഉൾപ്പെട്ടിരിക്കുന്നു. അടുത്തതായി വിരാടപർവം. 67 അധ്യായങ്ങളും 2050 പദ്യങ്ങളും അടങ്ങിയിരിക്കുന്ന വിരാടപർവം പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് വിരാട രാജ്യത്ത് നടന്ന സംഭവ വികാസങ്ങൾ ആകുന്നു. ഉദ്യോഗപർവം. 12 വർഷത്തെ നീണ്ട വനവാസത്തിന് ശേഷം ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് പാണ്ഡവർ കൗരവസഭയിൽ തിരികെ എത്തുകയും പാതി രാജ്യം അവകാശപ്പെടുകയും ലഭിക്കാതെ വന്നപ്പോൾ പാണ്ഡവർക്ക് നീതി ലഭിക്കുന്നതിനായി കുരുരാജാവായ ധൃതരാഷ്ട്രരെ കണ്ട് അപേക്ഷിച്ചു. ആ സംഭവങ്ങൾ വർണ്ണിച്ചിരിക്കുന്നത് ഈ പർവ്വത്തിൽ ആകുന്നു. വിദുരനീതി, വ്യാസോപദേശം, സഞ്ജയദൂത്, കൃഷ്ണദൂത്, സനത്കുമാരോപദേശം എന്നിവയെല്ലാം ഇതിലുൾപ്പെട്ടിരിക്കുന്നു. ഭീഷ്മപർവം 118 അധ്യായങ്ങളും 7884 പദ്യങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഈ പർവം അതിവിശിഷ്ടമായൊരു പർവമാകുന്നു. ഈ പർവത്തിലാകുന്നു ഗീതോപദേശം ഉൾപ്പെട്ടിരിക്കുന്നത്. കൂടാതെ കുരുക്ഷേത്രത്തിൻ്റെ 1 മുതൽ 10 വരെയുള്ള ദിവസത്തെ യുദ്ധവർണ്ണന നടത്തുന്നതും ഈ പർവത്തിൽ ആകുന്നു. ആ 10 ദിനങ്ങളും കുരുപക്ഷത്തെ സർവ്വസൈന്യാധിപൻ ഭീഷ്മാചാര്യർ ആകുന്നു. അതിനാൽ തന്നെയാകുന്നു ഈ പർവത്തിന് ഭീഷ്മപർവം എന്ന് നാമമുണ്ടായിരിക്കുന്നത്. ദ്രോണപർവം. യുദ്ധത്തിൻ്റെ 11 മുതൽ 15 വരെയുള്ള യുദ്ധദിനങ്ങൾ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു ഇതിൽ. ഈ പർവത്തിന് ദ്രോണപർവം എന്ന് നാമമാകാൻ കാരണം ഗുരുദ്രോണർ കൗരവപട നയിച്ച ദിനങ്ങൾ ആയതിനാൽ തന്നെയാകുന്നു. അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ വീരമൃത്യുവും കൂടാതെ പല ധീരയോദ്ധാക്കളുടെ മരണവും ഈ പർവത്തിൽ വ്യക്തമാക്കുന്നു വ്യാസമഹർഷി. അടുത്തതായി കർണപർവം. യുദ്ധത്തിൻ്റെ 16, 17 ദിവസങ്ങൾ, അന്നത്തെ സംഭവങ്ങൾ എന്നിവയെല്ലാം വ്യക്തമാക്കുന്നു. പേര് പോലെ തന്നെ കർണന്റെ പരാക്രമങ്ങളും തുടർന്നുള്ള ആ വീരന്റെ മരണവും ഈ 8-ാം പർവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കൂടാതെ കൗരവരിലെ രണ്ടാമനായ ദുശാസനന്റെ വധവും ഈ പർവത്തിലാകുന്നു വിശദീകരിച്ചിരിക്കുന്നത്. അടുത്തതായി ശല്യപർവം. 59 അധ്യായങ്ങളും 3220 പദ്യങ്ങളും അടങ്ങിയിരിക്കുന്ന ശല്യപർവത്തിൽ കുരുക്ഷേത്രത്തിൻ്റെ 18-ാം നാൾ വിശദമാക്കുന്നു. കർണവധത്തിന് ശേഷം കുരുപടത്തലവനായി മാദ്രാധിപതി ശല്യരെ ദുര്യോധനൻ വാഴിച്ചു. അതിനാൽ തന്നെ ഈ പർവത്തിന് ശല്യപർവമെന്ന് നാമകരണം ചെയ്തു വ്യാസൻ. ഈ ഭാഗത്ത് ശല്യവധം, ദുര്യോധനവധം എന്നിങ്ങനെ വിവരിച്ചിരിക്കുന്നു. അടുത്തതായി സൗപ്തികാപർവം. സുപ്തിയിൽ നടന്ന കാര്യങ്ങൾ വിവരിക്കുന്നതിനാൽ തന്നെ ഈ അധ്യായത്തിന് അഥവാ ഈ പർവത്തിന് സൗപ്തിക പർവം എന്ന് പറയുന്നു.
അതായത് യുദ്ധവിജയ ദിനം. നിശാവേളയിൽ അശ്വത്ഥാമാവിനാൽ ഉപപാണ്ഡവരും ധൃഷ്ടദ്യുമ്നനും കൊല ചെയ്യപ്പെട്ടു. തുടർന്നുള്ള അശ്വത്ഥാമാവിനെ ശ്രീകൃഷ്ണൻ ശപിക്കുന്നതും ചൂടാമണി നഷ്ടപ്പെടുന്നതും എല്ലാം ഇതിൽ വിശദമാക്കുന്നു. 18 അധ്യായങ്ങളും 870 പദ്യങ്ങളും ഉൾപ്പെടുന്നു ഇതിൽ. സ്ത്രീപർവം. കുരുക്ഷേത്രത്തിൽ മരിച്ചു വീണ തങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ശവശരീരങ്ങൾ കാണാനായി സ്ത്രീജനങ്ങളും കുട്ടികളും യുദ്ധഭൂമിയിൽ വരികയുണ്ടായി. സ്ത്രീകളുടെ വിലാപം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ പർവത്തിലാകുന്നു. ശാന്തിപർവം. വ്യാസഭാരതത്തിലെ ഏറ്റവും വലിയ പർവമാകുന്നു ശാന്തിപർവം. മഹാഭാരതത്തിൽ മരിച്ചു വീണ യോദ്ധാക്കൾക്ക് വേണ്ടിയുള്ള പൂജാതി കർമ്മങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പർവമാകുന്നു ഇത്. ശാന്തിപർവത്തിലാകുന്നു യുധിഷ്ഠിര പട്ടാഭിഷേകവും വർണ്ണിച്ചിരിക്കുന്നത്. 3309 അധ്യായങ്ങളും 14,525 പദ്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു ഇതിൽ. അനുശാസന പർവം. ഈ പർവത്തിന് രണ്ട് ഉപപർവങ്ങൾ ഉണ്ടാകുന്നു. ദാനധർമ്മ പർവം, ഭീഷ്മ സ്വർഗാരോഹണ പർവം. യുധിഷ്ഠിരൻ ഭീഷ്മാചാര്യരുടെ മുൻപിൽ ഉപദേശങ്ങൾ കേൾക്കുന്നതിനായി പോകുന്നതും ഭീഷ്മർ യുധിഷ്ഠിരന്റെ ഹൃദയവ്യഥ കുറയ്ക്കുന്നതിനായി നൽകുന്ന ഉപദേശങ്ങളുമാകുന്നു ഇതിൽ. കൂടാതെ 149-ാമത്തെ അധ്യായത്തിൽ വിഷ്ണു സഹസ്രനാമം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. 14-ാമത്തെ പർവമാകുന്നു അശ്വമേധിക പർവം. കുരുക്ഷേത്രം കഴിഞ്ഞുള്ള അശ്വമേധയാഗം യുധിഷ്ഠിര മഹാരാജാവ് നടത്തിയ സംഭവകഥ വ്യാസമഹർഷി വ്യക്തമാക്കുന്ന പർവമാകുന്നു ഇത്. അടുത്തതായി ആശ്രമവാസിക പർവം. യുധിഷ്ഠിരന്റെ തുടർന്നുള്ള രാജ്യഭരണം വ്യക്തമാക്കുന്നു. 16-ാമത്തെ പർവമാകുന്നു മൗസല പർവം. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണവും യാദവരുടെ നാശവും ദ്വാരകയുടെ തിരോധാനവും ഇതിൽ വിശദമാക്കുന്നു. അടുത്തതാകുന്നു മഹാപ്രസ്ഥാനം. ഇതിൽ പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും രാജ്യം പരീക്ഷിത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് അവസാന യാത്രയ്ക്ക് ഒരുങ്ങുന്നതും ആ യാത്രയിൽ അവർ ഓരോരുത്തരായി മരണം സ്വീകരിക്കുന്നതും ഈ പർവത്തിൽ വ്യക്തമാക്കുന്നു. ഇനിയും ഈ മഹാ ഇതിഹാസത്തിന്റെ അവസാന പർവമായ സ്വർഗാരോഹണ പർവമാകുന്നു. അതിൽ യുധിഷ്ഠിരന്റെ സ്വർഗാരോഹണവും സ്വർഗത്തിലുള്ള കാര്യങ്ങളും വിശദീകരിക്കുന്നു. ഇത്രയുമാകുന്നു മഹാഭാരത ഇതിഹാസ സംഭവകഥകളെ വ്യാസമഹർഷി വർണ്ണിച്ചിരിക്കുന്നതും വ്യക്തമാക്കുന്നതുമായ അധ്യായങ്ങൾ അഥവാ പർവങ്ങൾ.